കഴിഞ്ഞ ദിവസമാണ് തെലുങ്കിലെ സൂപ്പർ താരം മോഹൻ ബാബുവിന്റെ പിറന്നാൾ ആഘോഷത്തിന് വേണ്ടി mohanlal തിരുപ്പതിയിലേക്ക് എത്തിയത്. മോഹൻ ബാബുവിന്റെ ജന്മദിനവും mohan babu സർവകലാശാലയുടെ 32ാം വാർഷിക ദിന പരിപാടിയും ചൊവ്വാഴ്ച രാത്രി തിരുപ്പതിയിൽ ആഘോഷിക്കുകയുണ്ടായി. ഈ ചടങ്ങിൽ മലയാളത്തിന്റെ സൂപ്പർ താരം mohanlal മുഖ്യാതിഥിയായി എത്തുകയും ചെയ്തു. mohanlal ഇനൊപ്പം മുകേഷ് ഋഷിയും ഈ പരിപാടിയിൽ പങ്കെടുക്കുകയുണ്ടായി. ഇവരൊരുമിച്ചുള്ള വീഡിയോകളൊക്കെ സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ വൈറലാകുകയും ചെയ്തു. അതിനൊപ്പമാണ് mohanlal ഇനെ കുറിച്ച് mohan babu പറഞ്ഞ ചില കാര്യങ്ങൾ വലിയ രീതിയിൽ വൈറലായി മാറിയത്. തെലുങ്കിൽ ഇത് വലിയ രീതിയിൽ ആഘോഷിക്കപ്പെട്ടു. ഈ പരിപാടിയിൽ mohanlal ഇനെ കുറിച്ച് mohan babu പറഞ്ഞ ചില കാര്യങ്ങൾ വലിയ കൗതുകം ഉണർത്തുന്നതായിരുന്നു. mohanlal ഇനെ കുറിച്ച് രസകരമായ പല കാര്യങ്ങളും പറഞ്ഞ mohan babu താനും കണ്ണപ്പ എന്ന സിനിമയിൽ അഭിനയിക്കുന്നുണ്ട് എന്നും പറഞ്ഞു. മോഹൻ ബാബുവിന്റെ മകൻ ഒരുക്കുന്ന കണ്ണപ്പ എന്ന സിനിമയിൽ mohanlal അതിഥി താരമായി എത്തുന്നു എന്ന വാർത്ത വലിയ രീതിയിൽ വൈറലായ ഒന്നായിരുന്നു. ആ സിനിമയുടെ കാര്യങ്ങൾ കൂടി പറഞ്ഞുകൊണ്ടാണ് ഈ വേദിയിൽ അദ്ദേഹം സംസാരിച്ചത്. mohanlal ഇന്റെ നന്മയെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തു അദ്ദേഹം. തുടർന്ന് mohanlal ഇന്റെ സിനിമയിൽ ഒരു കഥാപാത്രം നൽകണമെന്ന് mohanlal ഇനോട് അഭ്യർത്ഥിക്കുക പോലും ചെയ്തു mohan babu. Mohan Babu പറഞ്ഞ വാക്കുകൾ ഇങ്ങനെയായിരുന്നു: നായകനായും വില്ലനായും ക്യാരക്ടർ ആർട്ടിസ്റ്റായും ഒരുപാട് സിനിമകൾ ചെയ്ത് നല്ല പേര് സമ്പാദിച്ചിട്ടുണ്ട്. നിർമ്മാതാവ് എന്ന നിലയിൽ ഞാൻ കുറച്ച് സിനിമകൾ ചെയ്തു, എല്ലാം നഷ്ടപ്പെട്ടു. അങ്ങനെയുള്ള സമയത്താണ് ഞാൻ mohanlal ഇന്റെ നീനു അല്ലുഡു ഗരു എന്ന ചിത്രം തെലുങ്കിലേക്ക് റീമേക്ക് ചെയ്ത് വൻ ഹിറ്റായത്. mohanlal ഇന്റെ സിനിമ കാരണം ഞാൻ എൻ്റെ കരിയറിൽ വീണ്ടും വിജയിച്ചു എന്ന് അദ്ദേഹം പറയുകയാണ്. mohanlal ഇന്റെ നന്മയെക്കുറിച്ചും പറയുന്നുണ്ട് അദ്ദേഹം. കണ്ണപ്പ എന്ന ചിത്രത്തിലാണ് mohanlal അഭിനയിക്കുന്നത്. ഇതുവരെ പ്രതിഫലം വാങ്ങിയിട്ടില്ല അദ്ദേഹം. ചോദിച്ചാൽ തൽക്കാലം വേണ്ട, ഞാൻ വന്ന് അഭിനയിക്കാം എന്ന് പറഞ്ഞു. കൂടാതെ താരങ്ങളെ മറ്റ് രാജ്യങ്ങളിലേക്ക് കൊണ്ടുപോകാൻ 5ഓ 6ഓ സഹായികളും ഇവർക്കൊപ്പം എത്തും. പക്ഷേ mohanlal ഇന് ആരെയും വേണ്ട, എനിക്ക് ഒരാളെ മാത്രമേ ലഭിക്കൂ. എന്റെ മേക്കപ്പ് ഞാൻ തന്നെ ചെയ്യാമെന്നും നിർമ്മാതാവിന് ചെലവ് കൂടരുതെന്നും പറഞ്ഞാണ് കണ്ണപ്പയിൽ ഒരു സഹായിയുമായി വന്നത്. അത്രയും നല്ല മനുഷ്യനാണെന്നും അദ്ദേഹം പറയുകയായിരുന്നു ആ വേദിയിൽ. ഞാനും mohanlal ഉം പണ്ടുമുതലേ നല്ല സുഹൃത്തുക്കളാണ്. എന്നാൽ ഞങ്ങൾ രണ്ടുപേരും ഇതുവരെ ഒരുമിച്ച് അഭിനയിച്ചിട്ടില്ല. ഇപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കണ്ണപ്പയിൽ അഭിനയിക്കുന്നുണ്ടെങ്കിലും ഞങ്ങൾ രണ്ടുപേർക്കും കോംബോ സീനുകൾ ഇല്ല. നിങ്ങളുടെ സിനിമയിൽ നിങ്ങളോടൊപ്പം അഭിനയിക്കാൻ എനിക്ക് അവസരം തരൂ. നിങ്ങളുടെ അടുത്ത് എനിക്കൊരു വില്ലൻ വേഷം തരൂ. പക്ഷേ എന്നെ തല്ലരുത്. വേണമെങ്കിൽ എൻ്റെ കയ്യിൽ നിന്ന് കടം വാങ്ങും. mohan babu ചോദിച്ചത് ഇങ്ങനെയായിരുന്നു. ഇതോടെ വേദിക്ക് മുന്നിലിരുന്ന mohanlal ഓക്കെ എന്ന് പറഞ്ഞു. ഇതോടെയാണ് മോഹൻ ബാബുവിന്റെ പരാമർശം വൈറലായത്. ഒപ്പം mohanlal ഇന്റെ ചിത്രത്തിൽ വില്ലനായി mohan babu അഭിനയിക്കുമോ എന്ന് കണ്ടറിയാം എന്ന രീതിയിൽ വാർത്തകളും തെലുങ്കകത്ത് വലിയ രീതിയിൽ പ്രചരിക്കപ്പെടുകയും ചെയ്തു. കഴിഞ്ഞ ദിവസം തെലുങ്കകത്ത് വൈറലായ ചില നിമിഷങ്ങളായിരുന്നു mohanlal ഇന്റെയും മോഹൻ ബാബുവിന്റെയും ഈ വീഡിയോകളൊക്കെ.